Israel നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ഇറാനിൽ സംഭവിച്ച ആഘാതത്തിന്റെ മറ്റൊരു വിവരം കൂടി പുറത്ത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെ പ്രശസ്തമായ എവിൻ ജയിലിൽ ISRAEL നടത്തിയ ആക്രമണം IRAN ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. IRAN ജുഡീഷ്യറി വക്താവ് അസ്കർ ജഹാംഗീറാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ കഴിഞ്ഞ ജൂൺ 23-നാണ് ISRAEL ടെഹ്റാനിലെ പ്രശസ്തമായ എവിൻ ജയിലിൽ വ്യോമാക്രമണം നടത്തിയത്. ഇറാന്റെ സൈനിക ആണവ കേന്ദ്രങ്ങൾക്ക് പുറത്തേക്കായി ലക്ഷ്യങ്ങൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ISRAEL ആക്രമണം നടത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ തടവുകാർ ഏറ്റവും കൂടുതൽ പാർക്കുന്ന ജയിലാണ് എവിൻ ജയിൽ. ഇറാന്റെ ഭരണസമൂഹത്തിന്റെ പ്രതീകമായിട്ടായിരുന്നു എവിൻ ജയിലിലെ ISRAEL ആക്രമണം. തടവുകാരും ജയിൽ ജീവനക്കാരും ജയിൽ സന്ദർശകരും ജയിൽ പരിസരത്ത് താമസിക്കുന്നവരടക്കം 71 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വ്യോമാക്രമണത്തിൽ ജയിലിന്റെ ഭരണനിർവഹണം നടത്തുന്ന കെട്ടിടം പൂർണ്ണമായും തകർന്നു. ധാരാളം തടവുകാർക്കും ജീവനക്കാർക്കും പരിക്കേറ്റതായി IRAN ജുഡീഷ്യറി വക്താവ് അസ്കർ ജഹാംഗീർ വ്യക്തമാക്കി. ആക്രമണത്തിന് ശേഷം ബാക്കി തടവുകാരെ TEHRAN പ്രവിശ്യയിലെ മറ്റ് ജയിലുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എവിൻ ജയിലിൽ വിദേശ പൗരന്മാരും തടവ് ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. 3 വർഷമായി തടവിലായിരിക്കുന്ന 2 ഫ്രഞ്ച് പൗരന്മാരായ സെസിൽ കൊലാർ, ജാക്ക് പാരീസ് എന്നിവരാണവർ. ISRAEL വ്യോമാക്രമണത്തിൽ ഇവർക്ക് പരിക്കേറ്റതായാണ് ഫ്രാൻസ് ആരോപിക്കുന്നത്. പൗരന്മാർക്ക് പരിക്കേറ്റതിൽ ഫ്രാൻസ് ഇറാനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന തങ്ങളുടെ പൗരന്മാർക്ക് കോൺസുലർ പരിരക്ഷ IRAN നൽകിയില്ല എന്നാരോപിച്ച് മുൻപ് ഫ്രാൻസ് ലോക കോടതിയായ ICJയിൽ പരാതി നൽകിയിരുന്നു. അതേസമയം ISRAEL 12 ദിവസം കൊണ്ട് ഇറാനിൽ നടത്തിയ സൈനിക നടപടികളുടെ ഫലം വെടിനിർത്തൽ ആരംഭിച്ചതിനു ശേഷമുള്ള ദിവസങ്ങളിൽ ഓരോന്നായി പുറത്തേക്ക് വരികയാണ്. International desk, Shekinah news.